മറ്റൊരാളുടെ ഇഷ്ടത്തെ പരിഗണിക്കാനും പാടില്ല. അതുകൊണ്ട് അള്ളാടെ കാരുണ്യം ഉണ്ടാകണമെങ്കിൽ എന്റെ പൊന്നു പെണ്ണെ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാടെ കാരുണ്യം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പിന്നെ രക്ഷപ്പെടുവോ? രക്ഷപ്പെടുവോ?
അള്ളാടെ കാരുണ്യം കിട്ടാനുള്ള വഴിയേതാ? ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ ലഅല്ലകും തുർഹമൂൻ. ഇത് അഹമ്മദ് കബീർ പച്ച കിതാബ് നോക്കിയിട്ട് പറയുന്നതല്ല, ഇത് കവടി നിർത്തിയിട്ട് പറഞ്ഞതല്ല, ഇത് ജ്യോതിഷിയുടെ അനുമാനമല്ല. അള്ളാഹ് പറയുകയാണ്, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്. ഒരു വീട്ടിലെ ആണ് പെണ്ണും അവിടുത്തെ മക്കളും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ ലഅല്ലകും തുർഹമൂൻ. അള്ളാഹുവിന്റെ കാരുണ്യം വീട്ടിലുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ബോധം തരട്ടെ. എല്ലാ സന്ധ്യാസമയങ്ങളിലും ആ വീട്ടിലെ ആണും പെണ്ണും അള്ളാഹുവിന്റെ മുമ്പിൽ സന്ധ്യാസമയത്ത് ഈ പൂവച്ചിൽ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ ആ സമയത്ത് ഭാര്യയും ഭർത്താവും ഭർത്താവ് പള്ളിയിലേക്ക് വന്നു. ഭാര്യ മുസല്ലയെടുത്ത് നിസ്കാരത്തിൽ മുസല്ല വിരിച്ചിട്ട് നിസ്കരിച്ചിട്ട് അവളും അവളുടെ മക്കളും ഒരുമിച്ചിരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാ വീട്ടിൽ ദിക്റില്ലാത്തടത്തോളം കാലം പൂവച്ചല പെങ്ങളെ നിന്റെ വീട്ടിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവില്ല. കടൽ കിടന്നു നിന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിച്ചും വാരിപ്പുറഞ്ഞും യൂറോപ്പിന്റെ തുണിയില്ലാത്ത സംസ്കാരത്തെ വീട്ടിലെ ടിവിയുടെ സ്ക്രീനിലൂടെ കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മ, എന്റെ പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ക്യാൻസർ പിടിച്ചിട്ടില്ലല്ലോ, പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ബ്രെയിൻ ട്യൂമർ ഉണ്ടായിട്ടില്ലല്ലോ. കാരണം എന്തെന്നറിയുമോ? പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ ദിക്റുണ്ടായിരുന്നു, ഇസ്തിഗ്ഫാറുണ്ടായിരുന്നു. ആർക്കും എന്നോടൊരു വിരാടവും തോന്നണ്ട. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഴയ പൂർവികന്മാരുടെ കാലഘട്ടങ്ങളിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മുഹീദ്ദീൻ നാട്ടിൽ പോരാത്ത ഏത് വീടാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്? വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു രാത്രിയിലെങ്കിലും അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മടി. ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദിക്റ് ചൊല്ലാറുണ്ട്, സലാത്ത് ചൊല്ലാറുണ്ട്. സന്ധ്യാസമയത്ത് പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോ ആ സമയത്ത് ഖുർആൻ ഓതാതിരുന്ന ഏത് വീടാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്?
മറ്റൊരാളുടെ ഇഷ്ടത്തെ പരിഗണിക്കാനും പാടില്ല. അതുകൊണ്ട് അള്ളാടെ കാരുണ്യം ഉണ്ടാകണമെങ്കിൽ എന്റെ പൊന്നു പെണ്ണെ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാടെ കാരുണ്യം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പിന്നെ രക്ഷപ്പെടുവോ? രക്ഷപ്പെടുവോ?
അള്ളാടെ കാരുണ്യം കിട്ടാനുള്ള വഴിയേതാ? ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ ലഅല്ലകും തുർഹമൂൻ. ഇത് അഹമ്മദ് കബീർ പച്ച കിതാബ് നോക്കിയിട്ട് പറയുന്നതല്ല, ഇത് കവടി നിർത്തിയിട്ട് പറഞ്ഞതല്ല, ഇത് ജ്യോതിഷിയുടെ അനുമാനമല്ല. അള്ള പറയുകയാണ്, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്. ഒരു വീട്ടിലെ ആണ് പെണ്ണും അവിടുത്തെ മക്കളും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലി.